അപ്പോൾ ചേച്ചിയുടെ ആദ്യത്തെ ആ, എന്താ സ്റ്റേജ് എക്സ്പീരിയൻസ് ആണോ അതോ പ്ലേ ബാക്ക് എക്സ്പീരിയൻസ് ആണോ? എന്താണ് മനസ്സിൽ പെട്ടെന്ന് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓർമ്മ? ഈ റിയാലിറ്റി ഷോയിലെ എക്സ്പീരിയൻസ് ആണോ?
ആ, ആ റിയാലിറ്റി ഞാൻ ആദ്യം സ്റ്റേജിൽ തന്നെയാണ് എൻ്റെ ആദ്യം, എന്താ പറയുക, കുഞ്ഞുനാൾ മുതൽ ഗാനമേളകൾക്കും ഒക്കെ പാടി തന്നെ വന്നിരിക്കുന്ന ഒരു ആ, ഗായികയാണ്. അതിനുശേഷമാണ് ഈ റിയാലിറ്റി ഷോസ് ഒരുപാട്, ആ, ഹിന്ദിയിലെ ഒരു ആ, വളരെ ലീഡിങ് ആയിട്ടുള്ള ഒരു റിയാലിറ്റി ഷോയിലെ മെഗാ ഫൈനലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതെൻ്റെ മ്യൂസിക്കൽ കരിയറിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് ആ ഒരു ആ, പിന്നെ അതിന് ശേഷം ഒരുപാട് ആ, ഈ മ്യൂസിക്കൽ പ്രോഗ്രാംസ് ആങ്കർ ചെയ്തുകൊണ്ടാണ് ഞാൻ ഫീൽഡിലേക്ക് വരുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ അതൊക്കെ ഉം, എന്നിലെ ഒരു സിംഗറിനെ ഇവോൾവ് ചെയ്യാൻ ഒരുപാട് സഹായിച്ചു. അതിനൊക്കെ ശേഷം മാരേജും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ സിനിമയിൽ പാടുന്നത്. അതൊക്കെ എത്രയോ വിദൂരമായൊരു സ്വപ്നമായിരുന്നു എന്ന് എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുകയാണ്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ഫിലിം സോങ് റെക്കോർഡിംഗ് എന്ന് പറയുന്നത് ഛോട്ടാ മുംബൈ എന്ന
ഛോട്ടാ മുംബൈ.
എനിക്കും
ഫിലിമിലാണ്. അത് ശ്രീകാന്തേട്ടനാണ് എനിക്ക് തോന്നുന്നു എന്നെക്കാളും ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അതൊരു വലിയ കഥയാണ്.
ആണോ? എന്താണ്?
ഇല്ല, അത് ഏഹ്, അല്ല, വ-
പലയിടത്തും പറഞ്ഞിട്ടുണ്ട് നമ്മൾ, എന്നാലും
രാഹുൽ രാജ് ഏഹ്, സംവിധാനം മ- മലയാളം കണ്ട ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളാണ്.
ഓ, മ്യൂസിക് ഡയറക്ടർ. അതെ അതെ.
അപ്പോൾ രാഹുൽ ഇപ്പം ആ, അറബിക്കടലിലെ സിംഹത്തിൻ്റെ ആർ ആർ ചെയ്തിട്ടുള്ള രാഹുലാണ്. അപ്പം രാഹുലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും എൻ്റെ ഒരു അനിയനും ഒക്കെയാണ്. ആ, പാട്ട് വരുമ്പം എൻ്റെ ഏട്ടനോ ഗുരുവോ ഒക്കെയാണ്.
ആ ആ.
അപ്പോൾ ഞങ്ങളൊരുമിച്ച് ധാരാളം പ്രോജക്റ്റുകൾ, പരസ്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാഹുലിൻ്റെ ആദ്യത്തെ സിനിമ, ആ, സംഗീത ആദ്യമായി സിനിമയിൽ പാടുന്നു.
പാടുന്നു.
ആ, അതിൻ്റെ തലേന്ന്,
ഇത്രയും വലിയൊരു ബാനറാണ്. സോ രാഹുലേട്ടനും പ്രഷറുണ്ട്, because ഒരു ന്യൂ സിംഗറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ളത് വലിയ പ്രഷർ തന്നെയാണ് ന്യൂ ആവുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും. അതൊരു മ്യൂസിക് ഡയറക്ടർ ന്യൂ ആവുമ്പോ. അതെ.
അതെ, അമൃതയുടെ ടൈറ്റിൽ സോങ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളും അടുത്തുണ്ട് അതിൻ്റെ റെക്കോർഡിങ്സും.
ഓ ഓ ഓ ഓ ഓ.
ഒരുപക്ഷെ ഏറ്റവും ആദ്യം ആ ടൈറ്റിൽ സോങ് ഒക്കെ കേട്ടവരിൽ ഒരാളായിരിക്കും ഞാനും.
ആൻഡ്
ആ, ഞാൻ
അ- അത് ശരി.
ഇൻട്രസ്റ്റിംഗ്ലി amrita ചാനലിൻ്റെ ഇപ്പോഴത്തെ ടൈറ്റിൽ സോങ് പാടിയിരിക്കുന്നത് ഞാനാണ്.
അടിപൊളി, അതറിയില്ലായിരുന്നു. അത് ശരി, അത് നമുക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ.
യെസ്, അത് ഈ പ്ലാറ്റ്ഫോമിൽ പറയണമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
രാഹുലുമായിട്ട് വളരെയധികം പേഴ്സണലി കണക്റ്റഡ് ആണല്ലോ ഈ ഒരു ആ, ആ, അമ- ആ, amrita ടി വി എന്ന പ്ലാറ്റ്ഫോം.
ആ, പ്ലാറ്റ്ഫോം. അതെ.
അപ്പോൾ അപ്പോൾ രാഹുലിൻ്റെ പാട്ടിലേക്ക് വന്നാൽ തലേന്ന് രാത്രിയിലും ഒരു പ്രോഗ്രാമുണ്ട്. കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലത്താണ് പ്രോഗ്രാം.
ആ ഹാ.
അപ്പോൾ ആ പ്രോഗ്രാം സംഗീതം നേരത്തെ പാടിയിട്ട് വരണം. അപ്പം സംഗീത പാടുന്നു, ഞാൻ എൻ്റെ ഉള്ളിലെ ടെൻഷൻ സംഗീതം കാണിച്ചാൽ ആ സ്റ്റേജിലെ പ്രോഗ്രാമും പ്രശ്നമാവും. ആ, പിന്നെ ഇവിടെ ഇങ്ങോട്ട് തിരിച്ച് രാത്രി തന്നെ എത്തണം, രാത്രി തന്നെ പഠിച്ച് പാടണം.
അതെ അതെ അതെ.
ആദ്യത്തെ ആ, സംഗീതം മാത്രമല്ല, എസ്പെഷ്യലി രാഹുലിൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾ ആ സമയത്ത് വണ്ടി വാങ്ങി, ഞാൻ എനിക്ക് ലേണേഴ്സ് കിട്ടിയിട്ടേ ഉള്ളൂ.
അയ്യോ.
ഡ്രൈവിങ് അത്ര വശമില്ല.
അപ്പോൾ ഞാൻ ഡ്രൈവ് ബാക്കി പറയണ്ടല്ലോ, ഏതാണ്ട് അറുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരം ഏഹ്, ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ഓടിച്ച് എത്തി. അതിനുശേഷമാണ് സംഗീത രാത്രി. അപ്പോൾ അപ്പോൾ ഞാൻ ആ ആ ഒരു യാത്ര ഇപ്പോഴും മറക്കാൻ പറ്റില്ല. തന്നെയല്ല, ഒരു സാധാരണ ട്രാവലാണെങ്കിൽ നമുക്കത് പ്രശ്നമല്ല. ഈ ഈ ആ, ആ, യാ, ഇത് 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 അവിടെ എത്തണം തന്നെയല്ല, പിറ്റേന്ന് നടക്കാൻ പോകുന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെയും അല്ലെങ്കിൽ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ജീവിതത്തിലെ വലിയൊരു സംഭവമാണ്.
കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ഓടിക്കാം. വലിയൊരു സാധനം.
അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഒരുപക്ഷെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാവാം വലിയ കുഴപ്പമൊന്നും കൂടാതെ നമ്മൾ എറണാകുളത്തേക്ക് തലേന്ന് എത്തി.
എത്തി.
അയ്യോ, എന്നിട്ട് പ്ല- പാട്ട് പാടി ഒറ്റ ടേക്കിൽ അല്ല ആ സമയത്ത്
നല്ല രസമുള്ളൊരു കഥയായിരുന്നു അത്.
ഒറ്റ ടേക്കില്ല, അത് അരമണിക്കൂർ കൊണ്ട് തീർക്കണം എന്നൊക്കെ
അങ്ങനെയായോ അതെയോ ഒരുപാട്
തലേന്ന് രാത്രിയിൽ
പറഞ്ഞ് തലേന്ന് രാത്രി തന്നെ എന്നെ ഏ, ചട്ടം കെട്ടിയിരുന്നു.
ഒരു മൂന്ന് മണിക്കൂറോളം പഠിപ്പിച്ച് എടുത്തിട്ടൊക്കെയാണ്.
ആ മൂന്ന് മണിക്കൂറോളം പാടി പ്രാക്ടീസ് ചെയ്ത് അരമണിക്കൂർ കൊണ്ട് ടേക്സ് ഒന്നുമില്ല.
പഠിപ്പിച്ച്
നമ്മൾ ജിങ്കിളുകൾ പാടുന്ന പോലെയല്ല, ആ, ഇത് പ്രൊഡ്യൂസർ അടക്കം അവിടെ ഉണ്ട്, സ്റ്റുഡിയോയിലുണ്ട്, ഡയറക്ടറും. അപ്പം നമുക്ക് സമയമൊന്നും എടുക്കാൻ പറ്റില്ല. അരമണിക്കൂർ കൊണ്ട് സംഗീത തകർത്താൽ ആ, പാട്ട് സ്വന്തമായി, അല്ലെങ്കിൽ നമ്മൾ അടുത്ത പ്ലേ ബാക്ക് സിംഗറിനെ വിളിക്കും എന്നൊക്കെയുള്ള അവസ്ഥയായി.
തകർത്തോളണം, അല്ലെങ്കിൽ പിന്നെ എന്നെ ഒന്നും പറയരുതെന്ന് പറഞ്ഞാണ്.
ആ പാട്ട് നല്ലപോലെ ശ്രദ്ധിക്കപ്പെട്ടു. സിനിമയിൽ ആ പാട്ടില്ലാഞ്ഞിട്ട് കൂടി
തീർച്ചയായിട്ടും
അതെ,
ആ പാട്ട് നല്ലപോലെ ശ്രദ്ധിക്കപ്പെട്ടു. അത്.
നമുക്ക് എന്തായാലും ആ പാട്ടൊന്ന് കേട്ട് കളയാം.
ആ ശരി.
ഓക്കെ,
പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ, തേനിളം മുരളിയുമായി പോരുമോ ഇതുവഴിയേ, നാളേറെ ആയുള്ളിൽ മൂളുമനുരാഗത്തിൻ ഈണങ്ങൾ പാടാമോ, തെല്ലുമിനി വൈകാതെ പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ. ആ.
thank you.
Thank you.